ദ്രൗപദി മുർമു പരമാധികാരം പരമാധികാരം എന്ന വാക്കുമായി മുന്നോട്ട് വരുമ്പോഴും അവർ അയച്ച കത്തിന് സുപ്രീം കോടതി മറുപടി നൽകണം എന്ന് ശാഠ്യം പിടിക്കുമ്പോഴും ചീഫ് ജസ്റ്റിസ് പറഞ്ഞ ഒരൊറ്റ കാര്യമാണ്: പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മന്ത്രിസഭയ്ക്കും വിധേയപ്പെട്ട് ഇപ്പോൾ രാഷ്ട്രപതി എടുക്കുന്ന തീരുമാനങ്ങൾ ഇന്ത്യ രാജ്യത്ത് വലിയ തരത്തിലുള്ള അപകടകരമായ സ്ഥിതിവിശേഷമാണ് ഉണ്ടാക്കുന്നത്. ഭരണഘടനയെ അട്ടിമറിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് ഭരണഘടനാപരമായി തന്നെ ഉള്ള അവകാശങ്ങൾ വെച്ച് പിന്തുണ കൊടുക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെയാണ് സുപ്രീം കോടതി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ വ്യക്തിപരമായി തന്നെ പരിഹസിച്ചത്. ഇത് കിട്ടേണ്ടതാണ്. എത്ര നാളായി രാഷ്ട്രപതിയെ പ്രധാനമന്ത്രിയും കൂട്ടരും ചേർന്ന് കളിപ്പാവയെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളിച്ചാടിക്കുന്നു. വാസ്തവത്തിൽ അവർ കഥയറിയാതെ ആട്ടം കാണുകയാണ്. അവർക്കറിയില്ല അവരിയ്ക്കുന്ന സ്ഥാനത്തിന്റെ മഹനീയത എന്തുമാത്രം വലുതാണ്, വിശാലമാണ് എന്നുള്ളത്. അതറിയാൻ നിർവാഹവുമില്ല ഈ ജന്മത്തിൽ. കാരണം APJ Abdul കലാമിനെ പോലുള്ളവരെ സംഘപരിവാർ വലിയ രീതിയിൽ വിളിച്ചാനയിച്ച് ഇരുത്തിയപ്പോഴും അദ്ദേഹം ആ കസേരയിൽ ഇരുന്നു കൊണ്ട് വാജ്പേയിയുടെ നയങ്ങളെ മുഴുവൻ അനുകൂലിക്കുകയല്ല ചെയ്തത്. തെറ്റായ നയങ്ങളെ തെറ്റ് എന്ന് ചൂണ്ടിക്കാണിക്കാനുള്ള ആർജവം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന് എന്നാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ട് സുപ്രധാന കാര്യങ്ങളിലേക്ക് വീണ്ടും രാഷ്ട്രപതിക്ക് വിരലോടിക്കേണ്ടി വരും. അത് ഒന്നെന്ന് പറയുന്നത് ഈ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട പാനലിനെ നിയോഗിക്കുന്ന കാര്യമാണ്. ആ പാനലിൽ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ കൂടി ഉൾപ്പെടണം എന്ന ആവശ്യമാണ് പ്രതിപക്ഷത്തിന്റെ ഏറ്റവും വലിയ ആവശ്യം. സുപ്രീം കോടതിക്ക് എങ്ങനെ അത് നിഷേധിക്കാൻ കഴിയും? സുപ്രീം കോടതി ഈ വിഷയം പരിഗണനയിൽ എടുത്തില്ലെങ്കിൽ കോടതി കോടതിയോട് ചെയ്യുന്ന അനീതിയല്ലേ എന്നുള്ളതാണ് വാസ്തവം. ഇവിടെയാണ് രാഹുൽ ഗാന്ധി സ്കോർ ചെയ്യുന്നത്. രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾക്ക് ഇത്രയേറെ വില ഈ രാജ്യം കൽപ്പിക്കുന്നത്. ഒരു പ്രതിപക്ഷ നേതാവിനെ ഇത്രയധികം ആർജവത്തോടെ ഇന്ത്യ രാജ്യത്തിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം നിന്ന് സംസാരിച്ചിട്ടുണ്ടോ എന്ന് വരെ സംശയമാണ്. സോണിയാഗാന്ധി പ്രതിപക്ഷ നേതാവായിട്ടുണ്ട്, സുഷമ സ്വരാജ് പ്രതിപക്ഷ നേതാവായിട്ടുണ്ട്. പക്ഷേ രാഹുൽ ഇപ്പോൾ അപകടകരമാകുന്ന വിധത്തിലേക്ക് ഭരണഘടന മുങ്ങിത്താഴുമ്പോൾ എടുക്കുന്ന നിലപാടുകൾ ഒരുപക്ഷെ ഇന്ത്യ രാജ്യത്ത് ഒരു ധീര പോരാളിയും എടുത്തിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമായി അസന്നിഗ്ധമായി തന്നെ പറയാൻ കഴിയുന്നു. ദ്രൗപദി മുർമുവിന് പറ്റിയത് ആ സ്ഥാനം രാജിവെച്ച് പെൻഷൻ മുഴുവൻ കൈപ്പറ്റി എവിടെയെങ്കിലും ചുരുണ്ടുകൂടി ഇരിക്കുന്നതാണ് നല്ലത് എന്ന് വളരെ വിനീതമായി തന്നെയാണ് രാഹുൽ ഗാന്ധി അഭ്യർത്ഥിക്കുന്നത്. കാരണം പ്രതിപക്ഷത്തിന്റെ ആവശ്യങ്ങൾ പാർലമെന്റിലായിരുന്നാലും പുറത്തായിരുന്നാലും അത് ചെവി കേൾക്കാനുള്ള മനസ്സമീപനം പോലും ഇല്ലെങ്കിൽ ആ രാഷ്ട്രപതി സ്ഥാനം ഉപേക്ഷിക്കുന്നതാണ് നല്ലത്.
ജഗദീപ് ധൻഖർ ഒരു പാർഷ്യാലിറ്റി കാണിച്ച, പക്ഷപാതം കാണിച്ച ഉപരാഷ്ട്രപതിയായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം രാജിവെച്ചപ്പോൾ പ്രതിപക്ഷത്തു നിന്നും അദ്ദേഹത്തിനെ സപ്പോർട്ട് പോലും ചെയ്യാൻ ആരുമില്ലാത്തത്. പക്ഷെ അദ്ദേഹം അർഹിക്കുന്നു, ആ സ്ഥാനത്ത് ഇരിക്കാൻ യോഗ്യനല്ല എന്ന തിരിച്ചറിവ് അദ്ദേഹം മനസ്സിലാക്കിയല്ലോ എന്നുള്ളതാണ് സത്യം. പക്ഷേ അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തി ഇറക്കി വിട്ടതാണ്. ഭീഷണിയുടെ സ്വരം BJP ഇനിയും ഉയർത്തും. കളിപ്പാവ അല്ലാതെ എപ്പോ സ്വന്തം നിലപാടുകൾ തുറന്നു പറയാൻ ശ്രമിക്കുന്നു അപ്പോ ദ്രൗപദി മുർമുവിന്റെ ചീട്ട് കീറും.